വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിൽ സ്മശാന ഭൂമി കയ്യേറി വാട്ടർ അതോറിറ്റി അധികൃതർ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചതായി പരാതി. ഒന്നര ഏക്കർ സ്ഥലത്താണ് ജെ സി ബി ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇവിടെ ശ്മശാന ഭൂമി അടക്കം നിരത്തിയാണ് പ്രവൃത്തികൾ തുടങ്ങിയത് എന്നാണ് ആരോപണം.
ഇതൊരു തറ ഇതൊരു തറ ഒരു കല്ലുണ്ടല്ലോ, മാവിന്റെ ഈ ഒക്കെ വെച്ചിട്ടുണ്ടല്ലേ.
ശ്മശാനഭൂമി ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത പ്രദേശമായതിനാൽ അഞ്ചു ദിവസം മുമ്പ് ഇവിടം നിരത്തിയത് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. പിന്നീടാണ് ശ്മശാന ഭൂമിയുടെ കൈവശക്കാർ വിവരമറിയുന്നത്. ഇതോടെ വൻ ജനരോഷമാണ് ഉയർന്നു വന്നിട്ടുള്ളത്.
ഞങ്ങളീ നിൽക്കുന്ന അതിൻ്റെ പുറകുവശം പുല്ലൂർ നഗർ നിവാസികളുടെ പഴയ കാലം മുതൽ ഈ സമയം വരെ അവരുടെ ശ്മശാനമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഭൂമിയാണ്. ആ ഭൂമി രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് വാട്ടർ അതോറിറ്റിയുടെ അധികൃതർ കയ്യേറിക്കൊണ്ട് ആ ശ്മശാനം ആകെ ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് നിരത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് വരെ മരണപ്പെട്ട ആളുകളുടെ മറവ് ചെയ്തിട്ടുള്ള തറകൾ ഉൾപ്പെടെ ആകെ ആ കുഴിമാടങ്ങളാകെ മാന്തി എരപ്പാക്കിയിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാനുള്ളത്. വളരെ ഹൃദയഭേദകമായിട്ടുള്ള വേദനാജനകമായിട്ടുള്ള ഒരവസ്ഥയാണ് ഈ ശ്മശാനത്തിലേക്ക് വന്നാൽ കാണാൻ കഴിയുന്നത്. ഇത് അധികൃതരോട് ചോദിച്ച സമയത്ത്, വില്ലേജ് ഓഫീസറോട് ചോദിച്ച സമയത്ത് ഞങ്ങളുടെ പെർമിഷൻ ഇല്ലാതെയാണ് ഈ ഒരു സംഭവം നടന്നത് എന്ന് അല്പസമയം മുമ്പ് പോലും വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ള വില്ലേജ് അസിസ്റ്റൻ്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങളോട് നേരിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ പുല്ലൂർ നഗർനിവാസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പി കെ എസിൻ്റെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റിയിലേക്ക് അല്പസമയത്തിന് ശേഷം വമ്പിച്ച ജനകീയ മാർച്ച് നടത്തുന്നതിന് വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ ജനകീയ മാർച്ചിന് വണ്ടൂരിലെ സി പി എമ്മിൻ്റെ നല്ല പിന്തുണ ഉണ്ടായിരിക്കും എന്ന് ഈ ഒരവസരത്തിൽ പറയുകയാണ്. ഈ ശ്മശാന ഭൂമി തട്ടിയെടുക്കാൻ അനുവദിക്കുകയില്ല എന്ന് സി പി എമ്മും പി കെ എസും ഉറപ്പിച്ചു പറയുകയാണ് ഈ ഒരു അവസരത്തിൽ.
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വാട്ടർ അതോറിറ്റി അധികൃതർക്ക് ശുദ്ധീകരണ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനായി ഒന്നര ഏക്കർ സ്ഥലം അനുവദിച്ചിട്ടുണ്ടെന്നും ഇതിന് പ്രവർത്തനാനുമതി ലഭിച്ചിട്ടുണ്ടെന്നും അതുപ്രകാരമാണ് ജലജീവൻ മിഷന്റെ ശുദ്ധീകരണ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനുള്ള പ്രാഥമിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചതെന്നും വാട്ടർ അതോറിറ്റി അധികൃതർ പറഞ്ഞു. ജെ സി ബി ഉപയോഗിച്ച് ഭൂമി നിരപ്പാക്കുന്നതിനിടയിലാണ് മൃതദേഹം അടക്കം ചെയ്തത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇതേ തുടർന്ന് പ്രവർത്തനം നിർത്തിവെച്ചെന്നും അസിസ്റ്റന്റ് എഞ്ചിനീയർ പറഞ്ഞു. പദ്ധതിക്ക് മുന്നൂറ്റി ഇരുപത്തി ആറ് കോടിയാണ് വകയിരുത്തിയിട്ടുള്ളത്. കരുവാരക്കുണ്ട്, എടപ്പറ്റ, കാളികാവ്, തുവൂർ, വണ്ടൂർ, പോരൂർ പഞ്ചായത്തുകളിലേക്ക് കുടിവെള്ളം നൽകുന്ന പദ്ധതിയാണ് നടപ്പാക്കുന്നതെന്നും വാട്ടർ അതോറിറ്റി അധികൃതർ പറഞ്ഞു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വാട്ടർ അതോറിറ്റിക്ക് ശുദ്ധീകരണ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് ഒന്നര ഏക്കർ സ്ഥലം അനുവദിച്ചെങ്കിലും പ്രവർത്തന അനുമതിയാണ് നൽകിയിട്ടുള്ളതെന്നും സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി അതിർത്തി തിരിച്ച് നൽകിയിട്ടില്ലെന്നും വണ്ടൂർ വില്ലേജ് അധികൃതർ പറഞ്ഞു. മാത്രവുമല്ല, അളന്ന് തിട്ടപ്പെടുത്തി നൽകുന്നതിന് വാട്ടർ അതോറിറ്റി ആവശ്യപ്പെട്ടില്ലെന്നും അവർ പറഞ്ഞു. ഇപ്പോൾ നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ വാട്ടർ അതോറിറ്റി അധികൃതർ അറിയിച്ചിട്ടില്ലെന്നും വില്ലേജ് ഓഫീസർ അറിയിച്ചു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.